ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ബീഫ് അച്ചാർ ഉണ്ടാക്കിയാലോ നമുക്ക്. ഇത് എൻ്റെ ഉമ്മാൻ്റെ സ്പെഷ്യലാണ്. ഞാൻ ഹോസ്റ്റലിൽ പഠിക്കുന്ന കാലത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉമ്മ ഉണ്ടാക്കി തരുന്നൊരു അച്ചാറാണ് ഇതും കാരക്കച്ചാറൊക്കെ. അപ്പോൾ ബീഫ് ആദ്യം നമുക്ക് ചെറുതാക്കി മുറിച്ചിട്ടിട്ട് കുക്കറിലൊന്ന് വേവിക്കണം. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് അച്ചാർ പൊടിയും ഉപ്പും മുളക് പൊടി മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ടൊരു 6 വിസിൽ വേവിച്ചിട്ട് ഞാനത് പിന്നെ പച്ചമുളക് മിക്സിയിൽ നന്നായിട്ട് അരച്ചിട്ട് അത് തേച്ച് കൊടുക്കണം. അത് എന്നിട്ടാണ് ഇത് ഫ്രൈ ചെയ്യുക. ഇതിങ്ങനെ ചെയ്യുമ്പോൾ പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഉള്ളത്. ഇത് പച്ചമുളക് നമുക്ക് എത്ര എരിവ് വേണ്ടത് അതിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഞാനൊരു 15 പച്ചമുളകൊക്കെ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ എരിവ് നല്ലോണം വേണ്ടവർക്ക് കുറച്ചും കൂടി അധികം എടുക്കാം. ഇതിന് കുറച്ച് എരിവുണ്ട്, അത്യാവശ്യം എരിവുണ്ടാവും കേട്ടോ. പിന്നെ അപ്പോൾ ഇത് നല്ലോണം അരച്ച് ചേർത്ത് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് വേണം നമുക്ക് ഫ്രൈ ചെയ്യാൻ. അപ്പോൾ ഞാൻ തേച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്, അതൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മളിത് നല്ലെണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, എണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ഏതെണ്ണായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എണ്ണയിലാണ് അച്ചാറുകളൊക്കെ ഉണ്ടാക്കാൻ നല്ലത്, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ ഫ്രൈ ചെയ്യുന്നതും എണ്ണയിലാണ് കേട്ടോ. എണ്ണ കുറവാണെങ്കിൽ ഫ്രൈ ചെയ്യാൻ വെളിച്ചെണ്ണ എടുത്തിട്ട് പിന്നെ ഉള്ളിയൊക്കെ വഴറ്റാൻ വേണ്ടിയിട്ട് എണ്ണ ഉപയോഗിച്ചാലും മതി. എല്ലാം എണ്ണയിലായാൽ അതിന് പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഈ പൊരിച്ച എണ്ണ ബാക്കിയുണ്ടെങ്കിൽ അതിൽ തന്നെ നമുക്ക് ഉള്ളിയൊക്കെ വഴറ്റുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് എണ്ണയിൽ പൊരിച്ചെടുക്കാൻ നല്ലെണ്ണയാണ് ഉപയോഗിച്ചത്. എണ്ണയിൽ പൊരിച്ചെടുക്കുകയാണ്. ഇത് നല്ല ക്രിസ്പി ആയിട്ട് പൊരിഞ്ഞ് കിട്ടിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ ക്രിസ്പി ആയിട്ട് നല്ലോണം മൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ രാത്രിയാണ് ചെയ്യുന്നത്, അതുകൊണ്ടൊരു ലൈറ്റിന് കുറവുണ്ട്. അപ്പോൾ ഫ്രൈ ചെയ്യുന്നതും പിന്നെ ബീഫ് വേവിക്കുന്നതൊക്കെ തലേ ദിവസം, ബാക്കി പിറ്റേ ദിവസമാണ്. ബാക്കിയൊക്കെ നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ ഞാൻ ചെയ്തത്. അതുകൊണ്ടാണ് രണ്ട് ലൈറ്റായിട്ട് കാണുന്നത്. അപ്പോൾ ക്ഷമിക്കുക, ലൈറ്റ് കുറവുണ്ടെങ്കിലും ക്ഷമിക്കണേ. അപ്പോൾ ഞാൻ നല്ലോണം മൊരിച്ചെടുത്തിട്ടുണ്ട് ബീഫ്. അപ്പോൾ ഇത് നെക്സ്റ്റ് ഡേ ആണ് ഞാൻ അതിനെ അച്ചാറാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ ഈ തോന്നുന്ന ഓരോന്ന് സംസാരിക്കുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോസാക്കുന്നതാണ്. അപ്പോൾ ഞാൻ ബാക്കി വന്ന എണ്ണയിൽ ഒരു സ്പൂൺ ഉലുവ ഇട്ടു, ഒരു സ്പൂൺ കടുകും ഇട്ടു. അത് രണ്ടും, അത് പൊടി ഉണ്ടെങ്കിൽ പൊടി ഇടുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത് കേട്ടോ. അത് രണ്ടും പൊട്ടിയിട്ടാണ് ഞാൻ വെളുത്തുള്ളി ചേർത്തത്. വെളുത്തുള്ളി നമുക്ക് എത്ര അധികം ഉണ്ടോ അത്രയും ടേസ്റ്റാണ്. എത്ര കൂടുതലായാലും കൂടുന്നതിനനുസരിച്ച് ടേസ്റ്റും കൂടുതലുണ്ടാവും. വെളുത്തുള്ളി നമുക്ക് അച്ചാറിലിടുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണല്ലോ അല്ലേ. പിന്നെ വെളുത്തുള്ളി ഒന്ന് പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഉപ്പ് നമ്മൾ ബീഫിലും ചേർത്തതാണ്, അപ്പോൾ നോക്കിയും കണ്ടൊക്കെ ചേർത്തോളുക. പിന്നെ അച്ചാറാകുമ്പോൾ അത്യാവശ്യം ഉപ്പ് വേണമല്ലോ. അപ്പോൾ ഞാൻ ലാസ്റ്റിലും പിന്നെ ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഒന്ന് വഴണ്ട് വരട്ടെ. എന്നിട്ട് അതിലോട്ട് നമുക്ക് ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കുക. പച്ചമുളക് വേണമെങ്കിൽ, എരിവ് അധികം വേണമെങ്കിൽ ഇതിൽ അരിഞ്ഞിട്ട് കഷ്ണങ്ങളാക്കി അങ്ങനെയും ചേർക്കാം കേട്ടോ. ഞാൻ ചേർത്തിട്ടില്ല, ഞാൻ പച്ചമുളക് അരച്ച് ചേർത്തതാണല്ലോ ബീഫിൽ, അതുകൊണ്ട് പിന്നെ ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി നല്ലോണം ഒന്ന് വഴണ്ട് വന്നിട്ട് ഇഞ്ചി ചേർത്തു. പിന്നെ നമ്മൾ കറിവേപ്പില ചേർത്തു. എന്നിട്ട് എല്ലാം കൂടി ഒന്നുകൂടി വഴറ്റാണ് കേട്ടോ. എല്ലാം നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ എണ്ണയിൽ. പിന്നെയാണ് നമ്മൾ മസാലകൾ ചേർത്ത് കൊടുത്തത്. ഞാൻ പിന്നെ കുറച്ച് അച്ചാർപ്പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടിയാണ് ചേർത്തത്. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് ഇതായിട്ട് മിക്സ് ചെയ്തിട്ട് അതിലോട്ട് നമുക്ക് ബീഫ് ചേർക്കുക ചെയ്യുക. നമ്മൾ പൊരിച്ച് വെച്ചിട്ടുണ്ടല്ലോ ബീഫ്, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ടാണ് നമ്മൾ പിന്നെ പുളിക്കുള്ള സുർക്കയും വെള്ളമൊക്കെ ചേർക്കുക കേട്ടോ. ബീഫിലോട്ട് നമ്മൾ വെള്ളം കുറച്ച് അധികമായാലും അതൊന്ന് ചൂടാറുമ്പം അത് വറ്റിപ്പോവും കേട്ടോ, ഡ്രൈ ആവും. അപ്പോൾ വെള്ളം അധികമായാലും കുറച്ച് കുഴപ്പമൊന്നുമില്ല. ഞാനിങ്ങനെ ഇത്ര ലൂസാക്കിയിട്ടും അത് നല്ലോണം പിന്നെ ബീഫ് വരട്ടിയ പോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ ലാസ്റ്റിൽ. അപ്പോൾ ഞാൻ ആ ബീഫ് പൊരിച്ച് വെച്ച ചട്ടി തന്നെ കുറച്ച് ചുടുവെള്ളം ആക്കി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുളിക്കുള്ള സുർക്കയും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇത് നന്നായിട്ട് തിളച്ച് വന്നാൽ നമ്മൾ അച്ചാർ റെഡിയായി. പിന്നെ ഉപ്പും സുർക്കയൊക്കെ വേണേൽ പിന്നെ ചേർത്ത് കൊടുക്കുക. ഞാൻ പിന്നെ ഒരു സ്പൂൺ കൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ടാക്കി വീണ്ടും നിങ്ങൾ ഉണ്ടാക്കും. എത്ര കഴിച്ചാലും മതിയാവില്ല, അത്രയും ടേസ്റ്റുള്ള അച്ചാറാണ്. എന്നെയും എൻ്റെ ബീഫ് അച്ചാറിനെ പറ്റി അറിയുന്നവർക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയുണ്ടാവും. പിന്നെ കൂടെ പഠിച്ച എൻ്റെ ഫ്രണ്ട്സിന് ഇതിൻ്റെ ടേസ്റ്റ് അറിയുണ്ടാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാത്തവരും കഴിക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അത്രക്കും ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.